കുട്ടന്റെ സൈക്കിൾ. വണ്ടി ചീത്തായി, ഇനി എന്ത് ചെയ്യും? രമേശൻ മാമന്റെ കടയിൽ ഒന്ന് കൊടുത്തു നോക്കാം. വണ്ടി ശരിയാവോന്തോ. അല്ലേ, ഇത് ആരാ വേണേ? കുട്ടനാണോ? അതേ മാമ, കുട്ടനാ. എന്താ ഇവിടെ വന്നേ? എന്റെ സൈക്കിളിൽ കാറ്റില്ല മാമ, ഒന്ന് കാറ്റടിക്കാൻ വന്നതാ. പിന്നെന്താ, ഞാൻ അടിച്ചു തരാല്ലോ. പമ്പ്. വേണ്ട മാമ, ഞാൻ അടിച്ചോളാം, ഇങ്ങ് തന്നേ. ഇതാ മോനെ. Thank you Rameshan mama. എങ്കി മോൻ പൊയ്ക്കോ. അമ്മ, അമ്മ, ഞാൻ രമേശൻ മാമന്റെ കടയിൽ പോയി സൈക്കിളിൽ കാറ്റടിച്ചു. ഹായ്, നല്ല തോരന്റെ മണം വരുന്നല്ലോ. ഓടിപ്പോട്ടെ. ദാ വാഴയ്ക്ക തോരൻ. ഞാൻ ഇപ്പം ചോറ് കഴിക്കില്ല, പിന്നീട് ചോറ് കഴിക്കാം. ഇപ്പൊ ഞാൻ സൈക്കിൾ ഓട്ടിക്കാം. ഇന്ന് ശാഖയ്ക്ക് പോവേണ്ടതല്ലേ? ചോറും കഴിച്ചോണ്ട് നേരത്തെ കുളിക്കാം. ഞാൻ ചെന്ന് ആഹാരം കഴിക്കട്ടെ.